الحمد لله رب الأرض والسماء، حثنا على البذل والعطاء، ووعدنا على ذلك أعظم الجزاء، وأشهد أن لا إله إلا الله وحده لا شريك له، يعطي بلا طلب أو مسألة، وأشهد أن نبينا محمدا عبد الله ورسوله، أجود بالعطاء من الريح المرسلة، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا أيها الناس ربكم، واستعينوا على تقواه بما رزقكم. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ശരീരം കൊണ്ടുള്ള ഇബാദത്ത് എന്ന നിലക്ക് നാം Ramadan മാസത്തിലെ വ്രതത്തിലാണുള്ളത്. ഈ വ്രതം കൊണ്ട് നമ്മുടെ ശരീരത്തെ നാം ശുദ്ധീകരിക്കുകയാണ്. നമ്മുടെ ശരീരത്തെ നമ്മെ നാം നരകത്തിൽ നിന്ന് സംരക്ഷിക്കുകയാണ്. നമ്മുടെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് പശ്ചാത്താപം തേടിക്കൊണ്ട് നാം രക്ഷപ്പെടുകയാണ്. അള്ളാഹു സ്വീകരിക്കുന്ന കർമ്മങ്ങളുടെ ഉടമകളായി നമ്മയൊക്കെ മാറ്റുമാറാകട്ടെ. സഹോദരങ്ങളെ, ശരീരം കൊണ്ട് ഇബാദത്ത് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്ത് കൊണ്ട് നാം ഇബാദത്ത് ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് സമ്പത്ത് നൽകിയിട്ടുള്ളത്. നാം യഥാർത്ഥത്തിൽ ആ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന കൈകാര്യകർത്താക്കൾ മാത്രമാകുന്നു. സമ്പത്തിന്റെ ഉടമ അള്ളാഹുവാണ്. ആ അള്ളാഹു നമ്മോട് പറയുന്നത് ഫഅമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽയുസ്റാ. ഫഅമ്മാ മൻ അഅതാ, നൽകുന്നവൻ, ഒരാൾ നൽകിയാൽ, വത്തഖാ, ആ വിഷയത്തിൽ അവൻ സൂക്ഷ്മത കാണിക്കുകയും ചെയ്താൽ. ഇവിടെ നൽകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടു തരം നൽകലുകളാണ്. നിർബന്ധമായി നാം നൽകേണ്ട നൽകൽ നമുക്കറിയാം. അതുപോലെ തന്നെ നിർബന്ധമല്ലാതെ നൽകേണ്ട നൽകലുകളുണ്ട്. അതും നമ്മെ തേടി വരാറുണ്ട്. അങ്ങനെ വസദ്ദഖ ബിൽ ഹുസ്ന, ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തി പോവുകയും ചെയ്താൽ ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, അവന്റെ കാര്യങ്ങളൊക്കെ നാം എളുപ്പമാക്കി കൊടുക്കും. ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. സമ്പത്ത് നൽകിയ അള്ളാഹു പറയുന്നത്, നിങ്ങൾ കുറച്ചൊക്കെ കൊടുക്ക്, എന്നാൽ നിങ്ങളുടെ ജീവിതം ഞാൻ എളുപ്പമാക്കി തരാമെന്നാണ്. സഹോദരങ്ങളെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉന്നതമായ ഒരു ഗുണമായി ഇത് മാറേണ്ടതുണ്ട്. അവരുടെ ഈമാനിനെ അളക്കുന്ന ഒരു അളവുകോലായി യഥാർത്ഥത്തിൽ ഇത് മാറേണ്ടതുണ്ട്. നമ്മുടെ സമ്പത്തിന്റെ വർധനവാണ് നാം നൽകുമ്പോൾ സംഭവിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള പിശുക്ക് യഥാർത്ഥത്തിൽ പിഴുതെറിയുകപ്പെടുകയാണ് നാം നൽകുന്നതിലൂടെ സംഭവിക്കുന്നത്. Ramadan നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഒരവസരമാണ്. ആ അവസരം തീർച്ചയായും നാം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് മൂസ അലൈഹിസ്സലാം പറയുന്ന ഒരു വാചകമുണ്ട്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുമ്പോ റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. നമ്മുടെ റബ്ബാരാ? അല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു, തന്റെ സൃഷ്ടികൾക്ക് എല്ലാം നൽകിയവനാണ്. അങ്ങനെയല്ലേ അള്ളാഹു നമ്മളെ പറഞ്ഞയച്ചത്? എല്ലാം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കുറവ് ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? പലപ്പോഴും കുറവ് നമുക്ക് അനുഭവപ്പെടുന്നെങ്കിൽ ആ അനുഭവപ്പെടുന്നത് നാം മുകളിലേക്ക് നോക്കുമ്പോഴാണ്. താഴേക്ക് നോക്കിയാൽ കുറവില്ലെന്ന് മാത്രമല്ല, ഞാൻ യോഗ്യനാണെന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തും. അങ്ങനെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ അള്ളാഹു നൽകിയതിനെ ചെലവഴിക്കാൻ വേണ്ടിയുള്ള അള്ളാഹുവിന്റെ കൽപ്പന വിശേഷിച്ചും ഈ മാസത്തിൽ നാം മുഖവിലക്കെടുക്കണം. മഹാനായ നമ്മുടെ നേതാവ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ പ്രകൃതമായിരുന്നു ദാനമെന്നത്. അദ്ദേഹത്തിന്റെ മനസ്സ് ഉദാരമായിരുന്നു. ഹൃദയവിശാലതയുള്ള വലിയ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ കൈകളെപ്പോഴും നനഞ്ഞുകൊണ്ടായിരുന്നു, നൽകിക്കൊണ്ടേ ആയിരുന്നു. ഒരിക്കലും ദാരിദ്ര്യത്തെ ഭയപ്പെടാത്ത രീതിയിൽ അദ്ദേഹം നൽകി. അള്ളാഹുവിൽ നിന്നുള്ള വലിയ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ അദ്ദേഹം നൽകി. ജാബിർ റളിയല്ലാഹു തആല അൻഹു നബി തിരുമേനിയെ കുറിച്ച് പറയുന്നുണ്ട്, മാ സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശൈഉൻ ഖത്തു ഫഖാല ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ പോലും എന്തെങ്കിലും ചോദിച്ചാൽ, ചോദിക്കപ്പെട്ടാൽ അദ്ദേഹം ലാ എന്ന് മറുപടി പറയുമായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ ഡിക്ഷണറി ഇല്ലാത്തൊരു വാചകമായിരുന്നു, ഇല്ല എന്നത്. എന്തെങ്കിലും നൽകും, അതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വഭാവം. അദ്ദേഹത്തെക്കുറിച്ച് കവികൾ പാടിയ മനോഹരമായ ഒരു ഈരടിയുണ്ട്. കരീമുൻ ഇദാ മാ ജിഅ്ത ലിൽ ഖൈരി താലിബാ ഹബാക ബിമാ തഹ്വി അലൈഹി അനാമിലു. നന്മ തേടി വരുന്നവന് നന്മ തേടി വരുന്നവന്റെ മുമ്പിൽ മഹാനായ നബി തങ്ങൾ കരീമുൻ, ഉദാരമതിയായിരുന്നു. അതുപോലെ തന്നെ ഹബാക ബിമാ തഹ്വി അലൈഹി അനാമിലു, നബിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നു, നബിയെ, അങ്ങയുടെ വിരൽ തുമ്പിൽ അടങ്ങിയിരിക്കുന്നത് കണ്ടു കാണുമ്പോൾ താങ്കളെ സ്നേഹിക്കാൻ തോന്നുകയാണ്. വിരൽ തുമ്പുകളിൽ എപ്പോഴും കൊടുക്കാനുള്ള പ്രേരണയായിരിക്കും. എന്നിട്ട് അദ്ദേഹം അവസാനം പറയുന്ന ഒരു വരിയുണ്ട്, വലൗ ലം യകുൻ ഫീ കഫിഹി ഗൈറു റൂഹിഹി ലജാദാ ബിഹാ ഫല്യത്തഖില്ലാഹ സായിലു. ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് മാത്രമാണ് അവശേഷിക്കുന്നതെങ്കിൽ പോലും ആ ആത്മാവെടുത്ത് അദ്ദേഹം ധർമ്മം ചെയ്യും, ദാനം ചെയ്യും. അതൊരു വല്ലാത്ത സിഫത്തല്ലേ, വല്ലാത്തൊരു ഗുണമല്ലേ? നമ്മളറിയണം സഹോദരന്മാരെ, പോക്കറ്റിൽ പണം വെച്ച്, അക്കൗണ്ടിൽ പണം വെച്ച് നമ്മൾ പലപ്പോഴും നിർബന്ധമായി നൽകേണ്ടതിന്റെ മുമ്പിൽ പോലും നിഷേധാത്മക ഭാവം കാണിക്കാറുണ്ട്, ഇല്ല എന്ന് പറയാറുണ്ട്. നമ്മൾ ഓർക്കണം, നൽകിയവൻ മുകളിലുണ്ട്. ഇല്ല എന്ന് പറയുമ്പോ ആ നൽകിയവനെ മറന്നുകൊണ്ടുള്ള സംസാരമായി അത് മാറരുത് സഹോദരന്മാരെ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം വീട്ടുകാരെ പ്രേരിപ്പിക്കുമായിരുന്നു നൽകാൻ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അവരോട് അദ്ദേഹം പറഞ്ഞിരുന്ന വാചകം അഅ്തി വലാ തുഹ്സി, കൊടുത്തോ, എണ്ണണ്ട, കണക്കാക്കണ്ട, കൊടുത്തൂട്. ഇത് യഥാർത്ഥത്തിൽ ഒരു വലിയ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലുള്ള വാക്കാണ്. കൊടുത്താൽ കുറഞ്ഞു പോകുമെന്ന അന്ധവിശ്വാസത്തിലാണ് ലോകമുള്ളത്. ഇവിടെയുള്ള സാമ്പത്തിക സിദ്ധാന്തങ്ങളൊക്കെ അതിന്റെ അടിസ്ഥാനത്തിലാണുള്ളത്. അതുകൊണ്ടാണ് പലതരത്തിലുള്ള പലിശയടക്കമുള്ള ക്രൂരമായ വിനോദങ്ങൾ വലിയ സാമ്പത്തിക പടച്ചവന്മാർ പടച്ചുവിടുന്നത്. സത്യത്തിൽ കൊടുത്താൽ കുറയുകയല്ല, കൂടുകയാണ് ചെയ്യുക, കൂടുകയാണ് ചെയ്യുക. സക്കാത്ത് എന്ന പദം പോലും ആ കൂടലിനെയാണ് സൂചിപ്പിക്കുന്നത്. വർധനവാണ് സക്കാത്ത് എന്ന പദത്തിന്റെ പോലും അടിസ്ഥാന ഭാഷ്യം എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിച്ചു, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ ആരാണ് എന്ന്. ഈ ചോദ്യം കേൾക്കുമ്പോൾ സഹോദരങ്ങളെ, ഇത് വെറുതെ ചോദിച്ചല്ല, എവിടെയെങ്കിലും ഉത്തരം എഴുതി വെക്കാൻ വേണ്ടി ചോദിച്ചതല്ല. ആ ചോദിക്കുന്നവർ ചോദിക്കുന്നത് ആ നല്ലവരാകണമെന്ന പൂതിയോടുകൂടിയാണ്. വീണ്ടും ചോദിച്ചു, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാകുന്നു എന്ന്. ഈ ചോദ്യവും വെറുതെ ചോദിച്ചതല്ല, ഏതെങ്കിലും ക്വിസ് മത്സരത്തിനുള്ള ചോദ്യമല്ല, മറിച്ച് പ്രാവർത്തികമാക്കാൻ വേണ്ടി ചോദിച്ചതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവരാണ്. ഏറ്റവും ഉപകാരം ചെയ്യുന്നവർ. നമ്മളൊക്കെ ആലോചിക്കണം, അള്ളാഹു നമുക്ക് ശരീരത്തിന് ഒരുപാട് സൗകര്യങ്ങൾ നൽകി അല്ലെ? നടക്കാനുള്ള സൗകര്യം, നോക്കാനുള്ള സൗകര്യം, വാങ്ങാനുള്ള സൗകര്യം, അധ്വാനിക്കാനുള്ള സൗകര്യം, ബിസിനസ് ചെയ്യാനുള്ള സൗകര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന സൗകര്യങ്ങളാണ്. നമുക്ക് ആ സൗകര്യങ്ങളൊക്കെ ഈ സമൂഹത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഉപകാരമാക്കി മാറ്റാൻ സാധിക്കണം. വഅഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹ്, തിരുമേനി തുടർന്ന് പറയുന്നു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമിന് അവന്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് പ്രവേശിപ്പിക്കാൻ കഴിയുന്ന ഒരു സന്തോഷമാണ്. അവന്റെ ഉള്ളിലേക്കൊരു സന്തോഷം. അവൻ പലപ്പോഴും പല കാരണങ്ങളാൽ അവന് ദുഃഖമുണ്ടാകും. ദുഃഖം മനുഷ്യനെ മരവിപ്പിച്ച് കളയുന്ന വികാരമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ദുഃഖങ്ങൾക്ക് പകരം ആ സ്ഥലത്ത് സന്തോഷം പകരാൻ നമുക്ക് സാധിക്കണം. ഔ തക്ഷിഫു അൻഹു കുർബ, അല്ലെങ്കിൽ അവനിൽ നിന്നൊരു പ്രയാസം ഇല്ലാതാക്കി കൊടുക്കാൻ, അവൻ അനുഭവിക്കുന്ന ഒരു പ്രയാസം അറിഞ്ഞിട്ട് അത് നമുക്ക് ആ പ്രയാസം നീക്കിക്കൊടുക്കാൻ സാധിക്കുക. ഔ തഖ്ദി അൻഹു ദൈന, അല്ലെങ്കിൽ അവന്റെ കടം വീട്ടാൻ കഴിയുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗൗരവമുള്ള സംഗതിയാണ്. ചുറ്റുഭാഗവും ഒരുപാട് മനുഷ്യർ കടം കൊണ്ട് വീർപ്പ് മുട്ടുന്നുണ്ട്. നമുക്കറിയാം, അവരൊക്കെ തേടിപ്പോകുന്നത് ഇവിടെയുള്ള ബാങ്കുകളെയാണ്. ആ ബാങ്കുകൾ എന്ന് പറയുന്നത് വലിയ കച്ചവട സ്ഥാപനമാണെന്ന് നമുക്കറിയാം. ഹറാമിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന വലിയ കച്ചവട സ്ഥാപനങ്ങൾ. അതിലേക്ക് പോകാൻ നാമോ നമ്മുടെ ബന്ധുക്കളോ നിർബന്ധിക്കപ്പെടുന്ന ഒരവസ്ഥയില്ലാതാകണമെങ്കിൽ ഈ ഒരു വികാരം നമുക്കുണ്ടാകണം. എന്റെ സുഹൃത്തിന്റെ, എന്റെ സഹോദരന്റെ, എന്റെ കുടുംബത്തിൽപ്പെട്ട ഇന്നാളുടെ, ഇന്ന അയൽവാസിയുടെ കടം വീട്ടേണ്ടത് എന്റെ ബാധ്യതയാണെന്ന തോന്നൽ. ഔ തത്റുദു അൻഹു ജൂഅ, അല്ലെങ്കിൽ അവന്റെ വിശപ്പകറ്റി കൊടുക്കുക. വിശപ്പ് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുഭാഗവും ഉണ്ടാകും. അവരെ കണ്ടെത്തണം. തേടി വന്നുകൊള്ളണമെന്നില്ല. നമ്മൾ പലതും തേടി വരുമ്പോഴല്ലല്ലോ ചെയ്യാറുള്ളത്. അങ്ങോട്ട് ചെന്ന് കണ്ടെത്തി വിശപ്പകറ്റാൻ നമുക്ക് കഴിയണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ മനോഹരമായ ഒരു വാക്കുണ്ട്. ആ വാക്ക് നമ്മുടെ ഹൃദയത്തിൽ നാം കോറിയിടണം. വല അൻ അംശി മഅ അഖിൻ ലീ ഫീ ഹാജ, എന്റെ ഒരു സഹോദരന് വേണ്ടി അവന്റെ ഒരാവശ്യത്തിന് ഓടി നടക്കലാണ് അഹബ്ബു ഇലയ്യ മിൻ അൻ അഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദി ശഹ്റാ. അല്ലാഹുവിന്റെ റസൂൽ ഈ വർത്തമാനം പറയുന്നത് ഷറഫാക്കപ്പെട്ട മസ്ജിദുൻ നബവിയിൽ വെച്ചാണ്. തിരുമേനി പറയുന്നത്, ഈ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം, ഈ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്റെ ഒരു സഹോദരന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഓടി നടക്കലാണ് എന്ന്. ഇതൊരു വികാരമല്ല, നമ്മളൊക്കെ ചെയ്യേണ്ടതാണ്. ഇത് കേവലം പ്രസ്താവനയല്ല. സഹോദരങ്ങളെ, നാം ദാനത്തിന്റെ മാസത്തിലാണുള്ളത്. ദാനത്തിന് ഒരുപാട് രൂപങ്ങളുണ്ട്, അതിലേതും നമുക്ക് സ്വീകരിക്കാം. ആ രൂപങ്ങൾ ഓരോന്നോരോന്നായി നാം പഠിച്ചതും മനസ്സിലാക്കിയതുമാണ്. പക്ഷെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരണം. കേട്ടത് കൊണ്ട് കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. അൽ ഇബ്തിസാമത്തു അതാ, പുഞ്ചിരിക്കുക എന്നതുപോലും ദാനമാണ്. വൽ കലിമത്തു ത്വയ്യിബ അതാ, നല്ല വാക്ക് പറയുക എന്നത് ദാനമാണ്. വ ഇക്റാമു അഹ്ല ബൈതിക അതാ, നിങ്ങളുടെ സ്വന്തം വീട്ടുകാരെ ബഹുമാനിക്കുക എന്നത് ദാനമാണ്. വ ഇഹ്സാനു ഇലാ ഗൈരിക അതാ, നിങ്ങളുടെ വീട്ടുകാരല്ലാത്ത മറ്റുള്ളവർക്ക് സഹായം നൽകുക എന്നത് ദാനമാണ്. നോക്കൂ, ബൽ കശ്ഫു ദുരി അനിന്നാസി അതാ, ജനങ്ങളിൽ നിന്ന് പ്രയാസങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുക എന്നത് ദാനമാണ്. ഏത് ദാനത്തിന്റെ കൂടെയാണ് ഞാൻ എന്നേ നോക്കേണ്ടതുള്ളൂ. ഇതൊക്കെ ദാനമാണ്. ഈ ദാനങ്ങൾ ഏതാണ് എനിക്ക് നിർവഹിക്കാൻ സാധിക്കുക എന്ന് നാം ഓരോരുത്തരും പരിശോധിക്കുക. രണ്ടാമതായി ഓർക്കേണ്ടത് സഹോദരന്മാരെ, ഇന്ന് അന്യം നിന്നുപോയ ഒരു ദാനമുണ്ട്, വഖഫ് എന്ന ദാനം. നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെയൊക്കെ പൂർവികരായ ആളുകൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് തെങ്ങുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് പലതരത്തിലുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നു. ചോദിച്ചാ പറയും, ഇത് പള്ളിക്കുള്ളതാണ്, ഇത് മദ്രസക്കുള്ളതാണ് എന്ന്. അതിന്റെ തേങ്ങ നമ്മളല്ല ഇട്ടത്, അതിന്റെ പഴങ്ങളൊന്നും നമ്മളല്ല തിന്നത്, അത് വഖഫായിരുന്നു. വഖഫ് എന്ന് പറഞ്ഞ ഒരു ദാനത്തിന്റെ ഏറ്റവും മനോഹരമായ രൂപം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിനു മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. ഒരു മനുഷ്യന് അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അവന്റെ നന്മകളിൽ നിന്നുമൊക്കെ മരണശേഷം പോലും അവന് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഓർക്കണം, നമുക്കൊക്കെ അറിയാം, നമ്മുടെ ബാങ്ക് ബാങ്കിലുള്ള ബാലൻസോ നമ്മുടെ എസ്റ്റേറ്റോ നമ്മുടെ സമ്പാദ്യമോ ഒന്നും തന്നെ മരണശേഷം നമുക്കൊന്നും തരികയില്ലെന്ന് മാത്രമല്ല, നമ്മുടേതല്ലാതെയാവുകയാണ്. നാം ജീവിച്ച വീട് പോലും, നാം കിടന്ന കട്ടില് പോലും, നമ്മൾ ഉപയോഗിച്ച വസ്ത്രം പോലും നമ്മുടേതല്ലാതെ വരികയാണ്. നമ്മുടേതാകുന്ന ചിലതുണ്ട്. ഇൽമുൻ വനശറഹു. ഒരാൾ ഒരു ജ്ഞാനം നേടി, എന്നിട്ടത് പഠിക്കുക മാത്രമല്ല, പഠിപ്പിച്ചു, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തു. രണ്ട്, വവലദൻ സാലിഹൻ തറക്കഹു. മക്കളെല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ ഉണ്ടാകേണ്ടത് വല വലതും സാലിഹായിരിക്കണം. അള്ളാഹു നമുക്ക് നല്ല മക്കളെ നൽകുമാറാകട്ടെ. നമ്മൾ ശ്രദ്ധിക്കണം സഹോദരനെ, ശ്രദ്ധിക്കണം. നമുക്ക് ഇന്ന് യഥാർത്ഥത്തിൽ സാലിഹായ ഒരു വലതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ചിന്തിക്കേണ്ടത് അതാണ്. എന്റെ മോൻ സാലിഹല്ലാതായി പോകുന്നു, എന്റെ മോൾ സാലിഹല്ലാതായി പോകുന്നു എന്ന് ചിന്ത കൊണ്ടാകണം. സാലിഹാണെങ്കിൽ മരണശേഷം നമുക്കുള്ള സ്വത്താണത്. മൂന്ന്, വമുസ്ഹഫൻ വറസഹു. ഒരു മുസ്ഹഫ്, മുസ്ഹഫില്ലാത്ത ഒരു സ്ഥലത്ത് പാരായണം ചെയ്യാൻ, വായിക്കാൻ, പഠിക്കാൻ നൽകുക എന്നത് നമ്മൾ അറി അറിയണം സഹോദരന്മാരെ. ഔ മസ്ജിദൻ ബനാ, അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി ഒരു മസ്ജിദ് പണിയുക. ഔ ബൈത്തൻ ലിബ്നി സബീലി ബനാ, അല്ലെങ്കിൽ ഒരു സത്രം പണിയുക, വഴിയാത്രക്കാർക്ക് സഞ്ചരിക്കാൻ, വീടില്ലാത്തവർക്ക് കൂടാനൊരിടം. ഔ നഹ്റൻ അജ്റ, അല്ലെങ്കിൽ ഒരു തോടുണ്ടാക്കുക. ഔ സദഖത്തൻ അഖ്റജഹാ മിൻ മാലിഹി ഫി സിഹ്ഹതിഹി വഹയാതിഹി യൽഹഖുഹു മിൻ ബഅദി മൗതിഹി, അല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ള സമയത്ത്, മരിക്കാൻ പോണ നേരത്തല്ല, നല്ല ആരോഗ്യമുള്ള സമയത്ത്, ജീവനുള്ളപ്പോ നല്ല ആരോഗ്യമുള്ള സമയത്ത് സമ്പത്തിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. മറ്റേതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ പലരുടെയും വസിയത്തുള്ളത് എന്റെ മരണശേഷം എന്നാണ്. എന്റെ മരണശേഷം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എനിക്കേതായാലും ഉപകാരപ്പെടില്ല, എന്നാ പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. അതല്ല, നമ്മുടെ രീതികളൊക്കെ മാറേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മൂന്നാമതായി ഓർക്കേണ്ടത് നിർബന്ധമായ ദാനത്തെക്കുറിച്ചാണ്, സക്കാത്താണ്. സക്കാത്ത് പോലും ആളുകൾക്ക് കൊടുക്കാൻ ഭയ, കുറഞ്ഞു പോകുന്ന അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ് ഫഉലൈക ഹുമുൽ മുത്ഇഫൂൻ. ആരാണ് അടിക്കടി ലാഭം കിട്ടിയവർ? ആരാണ് തന്റെ സമ്പത്ത് പെരുപ്പിച്ചവർ? വമാ ആതൈതും മിൻ സകാത്ത്, സകാത്ത് നൽകിയവർ, തുരീദൂന വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, അല്ലാതെ ആരെങ്കിലും തൃപ്തിപ്പെടുത്താനല്ല, ആരുടെയെങ്കിലും മുഖം പ്രസന്നമാകാനല്ല, ആരുടെയെങ്കിലും മുഖം ചുളിയുമെന്ന് വിചാരിച്ചല്ല. തുരീദൂന വജ്ഹല്ലാഹ്, അങ്ങനെ സക്കാത്ത് നൽകാൻ കഴിയണം. ഇതാണ് ഇസ്ലാമിന്റെ രീതി എന്ന് പറയുന്നത്. ഈ രീതി ഉൾക്കൊള്ളാൻ എല്ലാവരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു മാ സമിഅ്തും വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും.
الحمد لله الذي شرع لعباده من الطاعات ما يقربهم إلى رضوانه ويرفع منازلهم في جنانه، والصلاة والسلام على نبينا محمد خاتم المرسلين وعلى آله وصحبه ومن اقتدى بهديه إلى يوم الدين. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് ഒരുപാട് വലിയ ഖജാ ഖജാനകളുണ്ട്. നിറയെ സമ്പത്തുള്ള ഒരുപാട് നന്മകളുള്ള ഖജാനകൾ. ആ ഖജാനകൾ അള്ളാഹു നമുക്കും അതിൽ നിന്ന് തരും. പക്ഷെ നമ്മൾ ആരാകണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിനന്നാസി മഫാതിഹ ലിൽ ഖൈർ. ജനങ്ങളുടെ കൂട്ടത്തിൽ നന്മയുടെ താക്കോലുമായി നടക്കുന്ന കുറെ ആളുകളുണ്ട്. നന്മയുടെ താക്കോൽ. മഗാലിഖ ലിശ്ശർ, തിന്മയുടെ പൂട്ടുകളാണ് അവരുടെ കയ്യിലുള്ളത്. വഇന്ന മിനന്നാസി മഫാതിഹ ലിശ്ശർരി വമഗാലിഖ ലിൽ ഖൈർ. തിരിച്ചുണ്ട്, കുറെ ആൾക്കാർ തിന്മയുടെ താക്കോലിട്ടാ നടക്കുന്നത്, അവരുടെ കയ്യിലുള്ളത് നന്മയുടെ പൂട്ടുകളാണ്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ആരാകണം, നമ്മൾ ആരാകണം? നന്മയുടെ താക്കോൽ കൈവശം വെച്ച് ആ നന്മകൾ സമൂഹത്തിന് തുറന്നു കൊടുക്കുന്നവരാകണോ? അതല്ല തിന്മയുടെ താക്കോൽ കൈവശം വെച്ച് എല്ലാ സെക്കൻഡുകളിലും എന്നിൽ നിന്ന് കുറെ തിന്മകൾ പുറത്തേക്ക് വരുന്നവരാകണോ? അള്ളാഹു റസൂൽ തുടർന്ന് പറഞ്ഞു, ഫതൂബ ഫതൂബ, മംഗളം. ആർക്ക് മംഗളം? ലിമൻ ജഅലല്ലാഹു മഫാതിഹൽ ഖൈരി അലാ യദൈഹി. ആരുടെ കയ്യിലാണോ അള്ളാഹു നന്മയുടെ താക്കോൽ കൊടുത്തിട്ടുള്ളത് അവന് മംഗളം, അവന് സമാധാനം, അവന് സന്തോഷം. നമ്മൾ ആലോചിക്കണം, അള്ളാഹു ഏത് താക്കോലാ എൻ്റെ കയ്യിൽ തന്നത്? അള്ളാഹു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ആ താക്കോലിന്റെ വിഷയത്തിൽ സ്വാതന്ത്ര്യം. നമ്മളത് ശരിക്കും ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഇഖ്തസ്സഹും ബിന്നിഅം ലിമനാഫിഇൽ ഇബാദ് യുഖിറുഹും ഫീഹാ ബദലൂഹാ. ചില ആളുകളെ കുറിച്ച് അള്ളാഹ് പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹു അവർക്ക് കുറെ നിഅമത്തുകൾ ഖാസായി കൊടുത്തു, ചില ആൾക്കാർ പ്രത്യേകമായി കൊടുത്തു. ആ നിഅമത്തുകൾ ആർക്ക് വേണ്ടിയാണെന്നറിയോ? അള്ളാഹുവിന്റെ അടിമകൾക്ക് നൽകുക. എന്നിട്ട് ഈ കൊടുക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താ അറിയോ? അവർക്ക് ചെലവഴിക്കുമ്പോൾ അവർക്ക് വല്ലാത്ത ആനന്ദമാണ്. കൊടുക്കുമ്പോൾ ആനന്ദം അനുഭവിക്കും അനുഭവിക്കും വല്ലാത്ത സമാധാനം. ഇതാണ് ഇതാണ് ഇസ്ലാമിന്റെ രീതി എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം. നമ്മളുള്ളത് യു എ ഇയിലാണ്. യു എ കുറിച്ച് നാം അറിയേണ്ടത്, ഇത് ബലദുൽ അതാ. ഈ രാജ്യം സ്ഥാപിച്ച ഷെയ്ഖ് സായിദ്, അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളത് സായിദുൽ അതാ എന്നാണ്.
സായിദുൽ അതാ, നൽകി നൽകി വർദ്ധിപ്പിക്കുന്നവൻ. അദ്ദേഹം വല്ലാത്ത ഔദാര്യവാനായിരുന്നു. അദ്ദേഹത്തിന്റെ പാത പിൻപറ്റി അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളൊക്കെ അതിലുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ നന്മ സ്വീകരിക്കുമാറാകട്ടെ. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാടുകളിലും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുന്ന ഓരോ പ്രദേശങ്ങളിലും ഓടിയെത്തുന്ന ഈ പ്രദേശത്തെ നല്ല മനുഷ്യരും നല്ല ഭരണാധികാരികളും അള്ളാഹു അവർക്ക് ബർക്കത്ത് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, അതുകൊണ്ട് പരമാവധി നമ്മുടെ റബ്ബിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന ആഗ്രഹത്തോടു കൂടി, ആ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷത്തോടു കൂടി റബ്ബിനെ കാണാൻ, റബ്ബിന്റെ സംതൃപ്തി കിട്ടാൻ, മനുഷ്യരുടെ തൃപ്തിക്ക് വേണ്ടിയല്ല, മനുഷ്യരുടെ സന്തോഷത്തിന് വേണ്ടിയല്ല, അള്ളാഹുവിനോടുള്ള അപാരമായ സ്നേഹം കൊണ്ട്, ഇഷ്ടം കൊണ്ട് ഈ നന്മ ചെയ്യുന്നതിൽ മുൻപിൽ നിൽക്കാൻ നമുക്ക് സാധിക്കണം. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. ഒരു ദിവസം ഒരു ദാനമെങ്കിലും ചെയ്തുകൊണ്ട്, Ramadan ഇലെ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ദിവസം ഒരു ദാനമെങ്കിലും ചെയ്തുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ സമാധാനം വർദ്ധിപ്പിക്കാം, നമ്മുടെ സന്തോഷം വർദ്ധിപ്പിക്കാം, നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാക്കാം, നമുക്ക് ബർക്കത്തുണ്ടാക്കാം. അള്ളാഹു സൗഭാഗ്യം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن الخلفاء الراشدين وعن سائر الصحابة الأكرمين. اللهم اجعلنا ممن وفق في Ramadan لعمل الصالحات وفعل الخيرات والبذل في المبرات. اللهم إن أناسا من عبادك جعلوا العطاء شيمتهم ونفع الناس خلقهم. اللهم بارك لهم فيما أعطيتهم. اللهم ارحم يا رب من مات منهم واجعل ما قدمه له شافعا ولأهله من بعده نافعا يا رب العالمين. اللهم ارحم الشيخ زائد، اللهم ارحم الشيخ زائد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا أرحم الراحمين. اللهم أدخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك. اللهم أدم على دولة الإمارات الاستقرار والأمان. اللهم أدم على دولة الإمارات الاستقرار والأمان. اللهم أدم على سائر البلدان الاستقرار والأمان والمحبة والاطمئنان.
اللهم وفق رئيس الدولة والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعتقنا من النار وأدخلنا الجنة يا رب العالمين. اللهم ارزقنا ليلة القدر يا أرحم الراحمين. اللهم ارزقنا ليلة القدر يا أرحم الراحمين. اللهم ارزقنا ليلة القدر يا أرحم الراحمين. اللهم تقبل منا صلاتنا وصيامنا ودعاءنا وقيامنا وصالح أعمالنا يا أرحم الراحمين. توفنا مسلمين وألحقنا بالصالحين برحمتك يا أرحم الراحمين. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد.